പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ദേശീയ എക്സൈസ് ദിനം. ഒരു കഥ കേൾക്കൂ, ബില്ല് വാങ്ങണേ. ചേട്ടാ, ബില്ല് ബില്ലെവിടെ? ഫോക്സ് കുറുക്കൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ മങ്കേഷ് കുരങ്ങൻ ചോദിച്ചു. ചേട്ടാ, വാങ്ങിയ സാധനങ്ങൾ എല്ലാത്തിനുമുള്ള ബില്ലില്ലേ? കാനന സർക്കാരിൻ നിർദ്ദേശമുള്ള നികുതി പതിപ്പിച്ച ബില്ലില്ലേ? ബില്ലോ? ഇവിടെ അതൊന്നും പതിവില്ല. വെറുതെ കാശ് കളയണ്ട. ബില്ലെഴുതി നികുതി ചേർത്താൽ വില വല്ലാതെ കൂടും. ഫോക്സു മങ്കേഷിനെ തിരുത്തി. അത് പറ്റില്ല ചേട്ടാ, ബില്ലില്ലാത്ത സാധനം എനിക്ക് വേണ്ട. നികുതി വെട്ടിപ്പ് വലിയൊരു കുറ്റം തന്നെയാണ്. ഞാൻ അതിന് കൂട്ടുനിൽക്കില്ല. വേണ്ടെങ്കിൽ വാങ്ങണ്ട ചങ്ങാതി, പൊതിയോടെ വച്ചിട്ട് സ്ഥലം കാലിയാക്ക്. കുറുക്കൻ്റെ സ്വരം മാറി. ഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ചേട്ടാ? ചെറിയൊരു പെട്ടിക്കടയ്ക്ക് പോലും ബില്ല് ആവശ്യമാണ്. അത്രയ്ക്കൊന്നും ഞാൻ പറയുന്നില്ല. ഇത് അത്യാവശ്യം കച്ചവടമുള്ള വലിയൊരു കടയല്ലേ? മങ്കേഷ് സമ്മതിച്ചില്ല. കുറുക്കൻ്റെ വിധം മാറി. ഉണ്ടക്കണ്ണ് തുറപ്പിച്ച് അവൻ കുരങ്ങനെ നേരെ ചെന്നു. പെട്ടെന്ന് നാലു വശത്തു നിന്നും മൃഗങ്ങൾ കടവളഞ്ഞു. മങ്കേഷ് തൻ്റെ തിരിച്ചറിയൽ കാർഡ് കുറുക്കനെ കാണിച്ചു. നികുതി സംഭരണ വകുപ്പിലെ വലിയ ഉദ്യോഗസ്ഥനായിരുന്നു മങ്കേഷ്. ചുറ്റും നിരന്നത് അദ്ദേഹത്തിൻ്റെ സേനാംഗങ്ങളും വനപാലകരും. കടയിൽ സാധനം വാങ്ങാൻ വന്ന സാധുക്കൾ ലഹള കേട്ട് ഭയന്നോടാൻ തുടങ്ങിയപ്പോൾ ചിരിച്ചുകൊണ്ട് മങ്കേഷ് പറഞ്ഞു, നിങ്ങൾ ഭയക്കണ്ട, നിങ്ങളെ ഒന്നും ചെയ്യില്ല. പക്ഷേ നാളെ മുതൽ ഏത് കടയിൽ നിന്ന് എന്തു വാങ്ങിയാലും ബില്ല് ചോദിച്ചു വാങ്ങണം. വനസർക്കാരിന് ലഭിക്കുന്ന നികുതി വൻതോതിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. നികുതിക്ക് തുല്യമായ തുക ഇവർ ഈടാക്കുന്നുണ്ട്, പക്ഷേ അത് സർക്കാരിന് ലഭിക്കുന്നില്ലെന്ന് മാത്രം. സാധനം വാങ്ങുന്ന ചങ്ങാതിമാരെ, ബില്ലുകൾ ചോദിച്ചു വാങ്ങിടേണേ. കള്ളത്തരത്തിൽ വിൽക്കുന്ന കൂട്ടരെ സെല്ലിലടയ്ക്കാൻ വന്നതാണേ. ആ ശരിയാ, ഇവന്മാരെല്ലാം കള്ളന്മാരാന്നേ, കേട്ട് നിന്ന ബേരം കരടി ആവേശത്തോടെ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കരുത്. കൃത്യമായ തോതിൽ നികുതി നൽകുന്ന നിരവധി കച്ചവടക്കാർ നമ്മുടെ കാട്ടിലുണ്ട്. ഒപ്പം ഇതുപോലെ ചില കള്ളനാണയങ്ങളും. നിങ്ങൾ നൽകുന്ന നികുതിയാണ് വനവികസനത്തിൻ്റെ അടിത്തറ. നികുതി വെട്ടിച്ച് പായുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കണം. അത് ശരിയാ എന്ന് പറഞ്ഞ് മൃഗങ്ങൾ ആവേശത്തോടെ കൈയടിച്ചു. അപ്പോഴേക്കും ഫോക്സനെ കയ്യാമം വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു.